കഴിഞ്ഞ നാൽപ്പത് വർഷമായി മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ഒരു സംവിധായകനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അറുപതോളം സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ സംഭാവനയായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാമ്പും കരുത്തുമുള്ളവയായിരുന്നു മിക്കതും. ദേശീയ അന്തർദേശീയ തലത്തിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് ഈ സംവിധായകൻ. മലയാള സിനിമയ്ക്ക് ഇത്രയധികം പുതുമുഖങ്ങളെ സംഭാവന ചെയ്ത മറ്റൊരു സംവിധായകൻ ഇല്ല എന്ന് തന്നെ പറയാം. മലയാള സിനിമാ പ്രേമികളുടെ പ്രിയങ്കരനായ സംവിധായകൻ ശ്രീ ഹരിഹരനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഞാൻ ആദരപൂർവ്വം അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. കോഴിക്കോടിനടുത്ത് താമരശ്ശേരി എന്ന് പറയുന്ന വളരെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ ജനിച്ച സാറ് എങ്ങനെയാണ് ഈ സിനിമയുടെ വിളി കേട്ടത്?
എൻ്റെ അച്ഛനൊരു സംഗീതജ്ഞനായിരുന്നു. ക്ലാസിക്കൽ സംഗീതമൊക്കെ നല്ലോണം പഠിച്ചിട്ടുള്ള, ചിത്രം വരയ്ക്കും, പാട്ടുകൾ എഴുതും, നാടകങ്ങൾ എഴുതും. അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ്റെ ശിക്ഷണത്തിൽ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നാടകങ്ങൾ അഭിനയിക്കുകയും പാട്ട് പാടുകയും കുറച്ച് ക്ലാസിക്കൽ സംഗീതം പഠിപ്പിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് അതിൻ്റെ
ഒരു ബാക്ക്ഗ്രൗണ്ട് ശരിക്കും തുടങ്ങുന്നത്, ഒരു അടിത്തറ അവിടെ നിന്നാണ്.
തുടങ്ങുന്നത്. പിന്നീട് ഞാൻ ജനിച്ച് വളർന്ന അന്തരീക്ഷമൊക്കെ അവിടെയുള്ള ഒരു ഇല്ലങ്ങൾ, പഴയ നമ്പൂതിരി മനകൾ, കഥകളിയുടെയും ഓട്ടം തുള്ളൽ ഉള്ളതുകൾ, ഓട്ടം തുള്ളൽ തുടങ്ങിയിട്ടുള്ള കലകളുടെ ഒരു അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ ഒരുപാട് കലാകാരന്മാർ. അപ്പോൾ അങ്ങനെ ആ അന്തരീക്ഷത്തിൽ നമ്മൾ വളർന്നു വരികയും പിന്നീട് പഠിക്കുന്ന കാലത്ത് നാടകങ്ങൾ അഭിനയിക്കുകയും പിന്നെ അങ്ങനെ ഒരു ദിവസം എൻ്റെ സഹോദരി വിവാഹം കഴിച്ച് കൊണ്ടുപോയത് മലപ്പുറത്താണ്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം മലപ്പുറത്ത് പോയപ്പോൾ കുട്ടിക്കാലത്ത് അവിടെ അടുത്തൊരു ടൂറിംഗ് ടോക്കീസ് വന്നു. അവിടെ നിന്ന് ആദ്യമായി കണ്ട സിനിമ പ്രസന്ന, തിക്കുറിശ്ശി സുകുമാരൻ നായർ ഹീറോ, പഴയ ബാലയ്യ വില്ലൻ,
ആ
പത്മിനി രാഗിണി സഹോദരിമാരിലെ ലളിതയായിരുന്നു തോന്നുന്നു നായിക.
നായിക
അപ്പോൾ ആദ്യം ആ അത്ഭുതം കാണുകയാണ് ഒരു കൊട്ടകയിൽ, ഇതെന്താണിത്, ചിത്രങ്ങൾ സംസാരിക്കുകയും അങ്ങനെ അതിൽ നമുക്കൊരു കമ്പം കയറുകയാണ്. അപ്പോൾ ഒരു നടനാവണം, അപ്പോൾ സ്ക്രീനിൽ നമ്മളിങ്ങനെ വരണം എന്നുള്ളതാണ് ആദ്യത്തെ ആവേശം.
വരണം
അപ്പോൾ ആ കാലഘട്ടത്തിൽ പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഡ്രോയിങ് ടീച്ചറായിട്ട് അഞ്ചാറ് മാസം വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കെ ടീൻ്റെ ഒരു എഴുത്തുമായിട്ട്, സേതുവൻ സാറിൻ്റെ എഴുത്തുമായിട്ട് മദ്രാസിലേക്ക് വരികയാണ്. അപ്പം മദ്രാസ് എന്ന് പറയുന്ന മഹാനഗരമായിട്ട് യാതൊരു പരിചയമില്ല, ഈ എഴുത്ത് മാത്രമേ ഉള്ളൂ.
ബന്ധമില്ല.
അപ്പോൾ ആ സമയത്ത് സേതുവൻ സാറിന് അന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് ഇതിൻ്റെ ഇടയിൽ കുറച്ച് കാലം ഞാൻ ബഹദൂറിൻ്റെ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഹോ ഹോ വല്ലാത്ത ഭയം തുടങ്ങി.
ബലാത്ത ഭയൻ, മാണിക്യ കൊട്ടാരം, അടിയന്തരാവസ്ഥ. പിന്നെ ബഹദൂറാണ് കുറച്ച് ഗൈഡൻസ്.
ആ
ആദ്യമായിട്ട് യു രാജഗോപാലിൻ്റെ കൂടെ ക്യാമറയിൽ ഫോട്ടോഗ്രാഫി.
ഓ ശരി.
പിന്നെ ഞങ്ങൾ അഭിനയിച്ചൊരു നാടകം തന്നെ മാണിക്യ കൊട്ടാരം സിനിമയാക്കുന്നു കലാലയം. അതിനകത്ത് രാജഗോപാൽ ഡയറക്ഷൻ, അതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി, എല്ലാം ഓൾ ഇൻ ഓൾ മാതിരി, പ്രൊഡക്ഷൻ ബോയുടെ പണി തൊട്ട് അസിസ്റ്റൻറ്റ് director എല്ലാ ഒരു രീതിയിൽ.
എല്ലാം കൂടി. ആ
അത് കഴിഞ്ഞ് ബഹദൂർ പി ബി ഉണ്ണിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പി ബി ഉണ്ണി ഒരു director, രാഗിണി എന്ന് പറഞ്ഞൊരു പടം, ഒരു തെലുങ്ക് പ്രൊഡ്യൂസർ.
ഓ ശരി.
അപ്പോൾ അന്നൊക്കെ ഷെഡ്യൂൾ ഷെഡ്യൂളായിട്ട് എടുക്കുക. അപ്പോൾ ആദ്യത്തെ ഷെഡ്യൂളിൽ പോയി. അതാണ് ഫസ്റ്റായിട്ട് ഞാൻ ക്ലാപ്പ് കയ്യിൽ വാങ്ങിയിട്ട് പി ബി ഉണ്ണിയോടെ വാങ്ങുന്നത്.
ഓ ശരി.
ആദ്യമായിട്ട് ക്ലാപ്പ് വെച്ചത് നമ്മളെ മധുസാറിൻ്റെ മുഖത്താണ്.
ഓ ശരി.
മധുസാർ, ആറന്മുള പൊന്നമ്മ, ബാലാജി സാർ, കെ ആർ വിജയ്ക്ക് അഭിനയിച്ചൊരു പടം.
ഓ
അങ്ങനെ അതിൽ അങ്ങനെ ഫോട്ടോഗ്രാഫിയിൽ വെറുതെ ഇരിക്കില്ല, ട്വൻറ്റി ഫോർ അവേഴ്സ് സ്റ്റുഡിയോയിൽ തന്നെ.
ആ ഡയറക്ഷനിൽ എല്ലാത്തിലും
മദ്രാസി, അതെ, മദ്രാസിയിലെ എല്ലാ സ്റ്റുഡിയോകളും അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് വരെ. പിന്നെ സത്യൻ സാർ, അത് പ്രധാന കഥാപാത്രം. തളിരുകൾ എന്ന് പറഞ്ഞ പടം ഡോക്ടർ ബാലകൃഷ്ണൻ, ഡോക്ടർ ബാലകൃഷ്ണൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബഹദൂറാണ്. പിന്നെ തളിരുകൾ എന്ന് പറഞ്ഞ പടത്തിൽ പിന്നെ ഞാൻ അസിസ്റ്റൻ്റായി ആദ്യമായിട്ട് എം എസ് മണി സാർ, അതാണ് ഫസ്റ്റ് അസിസ്റ്റൻ്റായിട്ട് വരുന്ന പടം. അപ്പോൾ U Rajagopal M S Mani സാറോട് പറഞ്ഞു, ബഹദൂർ പറഞ്ഞു, ഇവൻ പയ്യൻ തർക്കടില്ല, അവനെല്ലാം കുറച്ച് അഭിനയവും എല്ലാം ഉണ്ട്, അതുകൊണ്ടൊന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ എം എസ് മണി സാർ കൂടെ തളിരുകളിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി. അപ്പോൾ സത്യൻ സാർ എന്നെ അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട്, പിന്നെ സത്യൻ സാറാണ് പിന്നെ മറ്റ് ഡയറക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഓരോ സ്റ്റേജിൽ. എം കൃഷ്ണൻ നായർ സാർ ആദ്യത്തെ പടം കളക്ടർമാരതി. പിന്നെ എസ് എസ് രാജൻ director, അതായത് മറ്റേ തച്ചോളി ഒതേനൻ, കുഞ്ഞാലി മരക്കാർ, ജെ ഡി തോട്ടാൻ, സഹദേവൻ, പിന്നെ എ വി രാജ്, എല്ലാ ഇതിലേക്കും. പിന്നീട് ശ്രീധർ director, ഫേമസ് ശ്രീധർ കേട്ടില്ലേ.
അതെ,
അപ്പോൾ രാജഗോപാൽ അതിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ഞാനും പോകും. അപ്പം എം എസ് മണി സാറിൻ്റെ കൂടെ എഡിറ്റിങ്. അപ്പോൾ ടോട്ടലി ട്വൻറ്റി ഫോർ അവേഴ്സ് വശങ്ങളിലും ഒരു ആറേഴ് വർഷം ട്വൻറ്റി, ഇന്നത്തെ മാതിരിയല്ല, ഇരുപത്തിനാല് മണിക്കൂറും ജോലിയാണ്.
സിനിമയുടെ എല്ലാ വശങ്ങളും
പിന്നെ നസീർ സാറിൻ്റെ കാലഘട്ടം വരെ അറിയാമല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും seven to one, two to nine, ten to five.
അതെ.
എന്നും നല്ല സിനിമകൾ ചെയ്യുന്നൊരു സംവിധായകൻ എന്നൊരു ഒരു പേര് അന്ന് മുതൽ സാർ അത് കീപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാം കഴിഞ്ഞ് വടക്കൻ വീരഗാഥ തുടങ്ങി ഇങ്ങനെയുള്ള മറ്റു പടങ്ങൾ, പരിണയം തുടങ്ങി മയൂഖം വരെയുള്ള സിനിമകൾ ചെയ്യുമ്പോഴും നല്ല സിനിമകൾ ചെയ്യുന്നൊരു സംവിധായകൻ എന്നൊരു പേര് സാർ കീപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിക്കുന്നത്, സാറിൻ്റെ മനസ്സിൽ എന്താണ് നല്ല സിനിമ, അല്ലെങ്കിൽ നല്ല സിനിമയ്ക്ക് സാർ കൊടുക്കുന്നൊരു നിർവചനം എന്താണ്?
നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഇപ്പം നിങ്ങൾ വേൾഡ് സിനിമ എടുത്ത് നോക്കും. ഇപ്പം നമ്മൾ ഹോളിവുഡാണല്ലോ ഇപ്പോൾ സിനിമയുടെ ഒരു ഇതായിരിക്കുന്നത്. കോമഡി ഫിലിംസ് ഉണ്ട്, ആക്ഷൻ ഫിലിംസ് ഉണ്ട്, ക്ലാസ് ഫിലിംസ് ഉണ്ട്, സസ്പെൻസ് ത്രില്ലറുണ്ട്, ഹൊറർ ഫിലിംസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കോമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോമ ഇൻ്റലിജൻറ്റ് കോമഡി, കോമഡി പലതരത്തിലുണ്ട്. അവരുടെ കോം അല്ല ഞാൻ പറയുന്നതാണ്.
ഓ,
അപ്പോൾ കോമഡിയിൽ നമ്മൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കോമഡി എടുക്കുകയാണെങ്കിൽ it's A good film. അതുപോലെ തന്നെ ആക്ഷൻ ഫിലിം, ആക്ഷൻ ഫിലിമിലും ഇപ്പോൾ ഏത് ഫിലിം, എല്ലാ ഫിലിം, എല്ലാ തരത്തിലുള്ള ഫിലിമിനെയും എനിക്കിഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്, എടുക്കാനും ഇഷ്ടമാണ്. അതാണ് സിനിമ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരേ ടൈപ്പ് ഞാൻ കോമഡിയെ ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ ആർട്ട് ഫിലിമേ ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഫാമിലി സബ്ജക്റ്റേ ചെയ്യൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതല്ല വാസ്തവത്തിൽ നിങ്ങൾ വേൾഡ് സിനിമ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്നത്. അപ്പോൾ അത്തരം സിനിമകൾ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ സിനിമയ്ക്കും ഓരോന്നിൻ്റെതായ സ്റ്റാൻഡേർഡ് കീപ്പപ്പ് ചെയ്യണമെന്നാണ്.
എന്താണ് ഈ വൈറ്റ് ആൻഡ് വൈറ്റിൻ്റെ പിന്നിലുള്ളൊരു രഹസ്യം?
അതന്നെയാണ് ഞാനും ചോദിക്കുന്നത്, എന്താണ് നിങ്ങളും വെള്ള വെള്ളയാണല്ലോ.
ഞാനിതൊരു ഈ അവതാരകൻ്റെ ഒരു കുപ്പായമാണ് ഇപ്പോൾ അണിഞ്ഞിരിക്കുന്നത് സാറിൻ്റെ. പക്ഷേ അതല്ല, എപ്പോഴും ഞാൻ സാറിനെ കാണുന്നത്.
അല്ല, ഞാനും ഒരു അവതാരകനാണ് പ്രേക്ഷകരുടെ മുമ്പിൽ. ഒരു സിനിമാ സംവിധായകൻ എന്ന് പറഞ്ഞാൽ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഞാനൊരു അവതാരകനാണല്ലോ.
ആ ആ അതെ അതെ.
അപ്പോൾ സെറ്റിൽ പോകുമ്പോൾ സ്വതവേ ഞാൻ വൈറ്റ് ആൻഡ് വൈറ്റാണ് ഉപയോഗിക്കാറ്. പിന്നെ എല്ലാവരും പറഞ്ഞു അത് തന്നെ മതിയെന്ന്.